Hello friends, welcome back to my channel BeQuick Recipes.
ഇപ്പോൾ പഴുത്ത മാങ്ങയുടെ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിന്ന് വന്നിരിക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ്. 2 ദിവസം വരെ കേടാവാതെ ഇരിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റ് ഇരട്ടിയാവാൻ എന്തൊക്കെ ചെയ്യണമെന്നും ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് mambazhapulissery. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 പഴുത്ത മാങ്ങയാണ്. സാധാരണ നാട്ടുമാങ്ങയാണ് ഇതിനായിട്ട് എടുക്കുന്നത്. ഇവിടെ അത് കിട്ടാത്തത് കൊണ്ട് എൻ്റെ കയ്യിലുള്ള വേറെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്യുന്നൊന്നുമില്ല, തൊലി ഇതുപോലെ പൊളിച്ചതിന് ശേഷം ഇങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ മാങ്ങയാണെങ്കിൽ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. മൺചട്ടിയിലാണ് mambazhapulissery ഉണ്ടാക്കുന്നത്. നാടൻ കറികളൊക്കെ ആകുമ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാ 3 മാങ്ങയും ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യമായ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇപ്പോൾ ചേർക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടി കൂടി ചേർക്കുകയാണ്. ശർക്കരപ്പൊടിയോ പഞ്ചസാരയോ ചേർക്കാവുന്നതാണ്. എത്ര മധുരമുള്ള മാങ്ങയാണെങ്കിലും ശർക്കരപ്പൊടിയോ പഞ്ചസാരയോ ചേർക്കുന്നത് കറിയുടെ ടേസ്റ്റ് കൂട്ടും. കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക് കീറിയതും കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. ഈ മാങ്ങ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. വേറെ കഷ്ണങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 5 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 2ഓ 3ഓ കറിവേപ്പില ചേർക്കാം. ഒരു പച്ചമുളക് കൂടി ചേർക്കുകയാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ചേർക്കണമെന്നൊന്നുമില്ല. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കാം. ജീരകം അധികമായി പോകരുത്, ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു കഷ്ണം പഴുത്ത മാങ്ങയാണ്. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ പഴുത്ത മാങ്ങ കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളത് മിസ്സാക്കരുത് കേട്ടോ. ഈ കറിയുടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് അരയ്ക്കുന്ന സമയത്ത് പഴുത്ത മാങ്ങ കൂടി ചേർത്ത് നോക്കൂ. അരയ്ക്കുന്ന സമയത്ത് ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിന്നത് ചേർക്കുന്നില്ല. വെളുത്തുള്ളി ചേർത്താൽ പെട്ടെന്ന് കറി കേട് വന്നു പോകും. ഇത് 2 ദിവസം ഇരിക്കണമെങ്കിൽ വെളുത്തുള്ളി ചേർക്കാതെ അരയ്ക്കുന്നതാണ് നല്ലത്. ഇനി ഇത് അരയ്ക്കാനായിട്ട് ഞാൻ വെള്ളമല്ല കേട്ടോ ചേർക്കുന്നത്, തൈരാണ്. തൈര് ചേർത്ത് നമുക്ക് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അരപ്പ് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കണം. ഞാനിതൊന്ന് അരച്ചെടുത്ത് വരട്ടെ. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം.
നമ്മുടെ മാങ്ങ വെന്ത് വരുന്നേ ഉള്ളൂ. ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. 2-3 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടൊന്ന് കുറുകി വരണം. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർക്കുകയാണ് വേണ്ടത്. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രേവിയുടെ തിക്നെസ്സിന് ആവശ്യമായ വെള്ളവും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം വല്ലാതെ അങ്ങ് തിളച്ച് വരേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വന്നാൽ മതി. വല്ലാതെ തിളച്ച് പോയി കഴിഞ്ഞാൽ തേങ്ങ പിരിഞ്ഞു പോയിട്ട് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒന്ന് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചൂട് എല്ലാ ഭാഗത്തും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്. നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർക്കുകയാണ് വേണ്ടത്. കുറച്ച് പുളിപ്പുള്ള തൈര് തന്നെ ചേർക്കാനായിട്ട് നോക്കണം. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പുളിശ്ശേരിയല്ലേ. അപ്പോൾ ഇതാ തൈരിൻ്റെ പുളിപ്പിനനുസരിച്ച് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂണോളം തൈര് ഞാനിതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ചൂട് നിൽക്കും. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളപ്പിക്കാൻ പാടില്ല. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ച തൈരാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം തണുപ്പൊക്കെ മാറിയതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മധുരം ആവശ്യമാണെങ്കിൽ പഞ്ചസാരയോ ശർക്കര പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ചൂടായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. ഈ കറിയുടെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കൂട്ടാനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണം. ഇത് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായി ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഒരുപാട് ചേർക്കരുത്, ഒരു കയ്പ്പ് വന്നു പോകും. ഇത്രയും മതി. ഈ ഒരു ഉലുവാപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയുടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതുവരെ നിങ്ങളിതുപോലെ ഉലുവാപ്പൊടി ചേർത്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5-2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുകയാണ്.
നെയ്യ് കൂടി ചേർത്താൽ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. ഇത് നല്ലപോലെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ കുറച്ച് ഉലുവ കൂടി ചേർക്കുകയാണ്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മൂന്നോ നാലോ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചിലർ ഇതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് അതും കൂടി മൂപ്പിച്ച് കറിയിൽ ചേർക്കാറുണ്ട്. പക്ഷേ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർത്താൽ പെട്ടെന്ന് കറി കേടായി പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അതും കൂടി ചേർക്കാവുന്നതാണ്. ഇതൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇതൊരു ഭംഗിക്ക് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് ഇപ്പം തന്നെ ഞാൻ മിക്സ് ചെയ്യുന്നില്ല. ഒരു 15 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ വറവിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലേക്കൊന്ന് ഇറങ്ങട്ടെ. ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഈ കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കറി ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഈ കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസം കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ കറിവേപ്പിലയും ഒരു കഷ്ണം പഴുത്ത മാങ്ങയൊക്കെ ചേർത്ത് അരച്ച് നോക്കൂ. പിന്നെ ഏറ്റവും അവസാനം കുറച്ച് ഉലുവാപ്പൊടിയും അതുപോലെ വറവിടുന്ന സമയത്ത് കുറച്ച് നെയ്യൊക്കെ ചേർത്താൽ നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും ഒക്കെ ആയിരിക്കും. നിങ്ങൾ പലരും ഇതൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.